ഷാദേ, ഈ കുറച്ച് സാധനങ്ങളൊക്കെ വേണം വീട്ടിലേക്ക്.
എന്തോ അത്?
കുറച്ച് സാധനങ്ങൾ ഞാൻ അതിൽ എഴുതിയിട്ടുണ്ട്. ഞാനൊക്കെ അർജന്റ് ഒരു വഴിക്ക് പോവാണ്ട്, വീട്ടിലെത്തിക്കണം.
ആയിക്കോട്ടെ, എത്തിക്കാലോ.
ഒന്ന് എത്തിക്കണം കേട്ടോ.
എത്തിക്കാം.
അതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പോട്ടെന്നാ.
ആ, ശരി.
ശരി.
ആരോ വിളിക്കണ്ടല്ലോ. ഹലോ, ആരാണ്? ആ, സാധനങ്ങളല്ലേ? ഞാൻ അവിടെ എത്തിക്കാട്ടോ. Okay okay. അതെ അതെ അതെ. നാല് വീട്ടിലേക്ക് സാധനം ഇപ്പൊ എത്തിക്കണം. ഇപ്പൊ ആരെന്നെ ഇപ്പൊ കടയിൽ എത്തി പോവുക? ഇപ്പൊ സമയമില്ലല്ലോ റബ്ബേ. ശ്ശോ.
ഏട്ടാ, ഒരു 100 റുപ്യ കടം തരൂ.
ഏട്ടാ, എന്താ വേണ്ടേ?
ഒരു 100 റുപ്യ കടം തരൂ.
അതെ, നിങ്ങളൊരു കാര്യം ചെയ്യ്. 1 2 3 4 5, ഈ അഞ്ചാമത്തെ വീട്ടിൽ കൊണ്ടുകൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ട് വരിക.
1 2 3 4 5, ആ, അഞ്ചാമത്തെ വീട്.
ആ ചെങ്ങായി പോയിട്ട് അവിടെ കാണാനില്ലല്ലോ.
ഏട്ടാ, അത് കൊണ്ടുകൊടുത്തു.
ആ, എന്നാ ഒരു പണി ചെയ്യ്. ഈ രണ്ടാമത്തെ വീട്ടിലേ ഇതൊന്ന് കൊടുത്തു.
ഇവിടുന്നോ?
ആ.
ചേട്ടാ, ആ കൊള്ളി വറുത്തൊന്ന് കൊടുത്തേ.
എന്താ വേണ്ടേ?
150 കടല.
കടലേ?
ആ.
എന്താ 88 കേട്ടോ.
എന്താ കുട്ടാ, കച്ചവടം ഉണ്ടായില്ലേ?
ആ.
അല്ലാ, എന്നാലും പറ്റിയിട്ടുണ്ടാ?
ഇല്ല ഇല്ല, ആ മുജീന്റെ വീട്ടിലേക്ക് സാധനം കൊടുക്കാണ്ട്.
അതെ.
ആ.
ആ ചാത്ത പൈസ എന്നാ? ഇന്നലെ ചാത്തയ്ക്ക് ഒരു 150 റുപ്യ കൊടുത്തിട്ടുണ്ടായിരുന്ന, കിട്ടിയാ?
ഇല്ല, ആള് വന്നിട്ടില്ല.
ഇല്ലേ?
അതെ, ഈ റോഡ് ആദ്യം പോയില്ലേ, ഒരു ഇടവഴിയുണ്ട്, നാലാമത്തെ വീട്. ആ വീട്ടിലോട്ട് കൊടുക്കട്ടോ.
ഏട്ടാ, അതും കൊണ്ടുകൊടുത്തു.
മുതലാളി, ഒരു 100 റുപ്യ എടുത്താ.
100 റുപ്യ.
എന്താ 100 റുപ്യ. മുതലാളി, മൂപ്പര് നേരത്തെ കുറച്ച് നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു 100 റുപ്യ ചോദിച്ചിട്ട്. എനിക്കാണെങ്കി 3 വീട്ടിലേക്ക് സാധനം കൊണ്ടുകൊടുക്കണ്ടായിരുന്നു. അവനോട് വിളിച്ചിട്ട് സാധനം അവനോട് തന്നെ കൊണ്ടിപ്പിച്ചു.
വേണ്ട.
ആ.
അതിന്റെ കൂലിയാണ് നിങ്ങളോട് വാങ്ങി ഞാൻ കൊടുത്തത്.
നന്നായുള്ളത്. നിനക്ക് ഇവനെ പറ്റി ഒന്നും അറിയില്ല. എനിക്ക് അവനെ നന്നായി അറിയാം. അവൻ പണിക്കൊന്നും പോവില്ലേ. ഇപ്പൊ ഈ പണി കൊടുത്തില്ലേ, 100 റുപ്യം കൊടുത്തില്ലേ, അത് അധ്വാനിച്ചുണ്ടാക്കിയതാ. ആ അധ്വാനിച്ചുണ്ടാക്കിയ ഈ പൈസ ഉണ്ടല്ലോ, ഇതൊരു മുതലാ. ഇങ്ങനെ വേണം മനുഷ്യന്മാരായ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് തിന്നിട്ട് നടക്കാൻ. മനസ്സിലായോ? ഉടായ്പ നിർത്തുക, അതാണ് ഏറ്റവും നല്ലത്. മനുഷ്യന്മാർക്ക് ഉത്തമം ഉടായ്പോട് കൂടിയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക, ഭക്ഷണം കഴിക്കുക, നടക്കുക. മനസ്സിലായോ? ഇതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കടമയാണ്. ഇതൊക്കെ നമ്മുടെ ഒരു മനുഷ്യന്മാരെ കടമയാണ്. എന്നും നമ്മൾ അവിടെ പോയിട്ട് കാശ് മേടിക്കുക, ഇവിടുന്ന് കാശ് മേടിക്കുക, അത് ശരിയല്ല. നമ്മൾ അധ്വാനിക്കുക, വേർക്കുക, ആ പൈസ കൊണ്ട് ഭക്ഷണം കഴിച്ചാൽ അടിപൊളി സൂപ്പറായിട്ട് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റും. അപ്പൊ നിനക്ക് മനസ്സിലായോ? എന്നാ പോയിക്കോളേട്ടാ.